വണ്ടിപ്പെരിയാർ പോക്സോ കേസിൽ പ്രതിയെ വെറുതെ വിട്ടതിനെതിരെ പ്രത്യക്ഷ സമരവുമായി 6 വയസ്സുകാരിയുടെ കുടുംബം വണ്ടിപ്പെരിയാർ പോലീസ് സ്റ്റേഷന് മുന്നിൽ പ്രതിഷേധിക്കും. കേസിൽ ബാഹ്യ ഇടപെടലുണ്ടായി എന്ന ആരോപണവുമായി CPI നേതാക്കളും രംഗത്തെത്തി. കേസിൽ പുനരന്വേഷണം വേണമെന്ന് CPI ജില്ലാ സെക്രട്ടറി K Salimkumar ആവശ്യപ്പെട്ടു.
ഒന്ന്, ഇപ്പോൾ ഉണ്ടായിട്ടുള്ള വിധി അത് റദ്ദ് ചെയ്യാൻ കഴിയുമെങ്കിൽ ഹൈക്കോടതിയെ കൊണ്ട് അത് റദ്ദ് ചെയ്യണമെന്ന് ആവശ്യപ്പെടണമെന്നതിനെക്കുറിച്ചാണ് ആലോചിക്കുന്നത്. രണ്ട്, ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ നേതൃത്വത്തിൽ തന്നെ ഈ കേസൊരു പുനരന്വേഷണം നടത്തി കുറ്റവാളിയെ ശിക്ഷിക്കുവാൻ വേണ്ടിയിട്ടുള്ള നടപടി ഉണ്ടാകണം.
ആലുവയിൽ അദൃശ്യശക്തികൾ ഉണ്ടായിരുന്നില്ലെന്നും വാളയാറും വണ്ടിപ്പെരിയാറും ചോദ്യചിഹ്നമാവുകയാണെന്നും CPI Idukki ജില്ലാ അസിസ്റ്റന്റ് സെക്രട്ടറി പ്രിൻസ് മാത്യു Facebook ഇൽ കുറിച്ചു. രാഹുൽ വിജയൻ ഇടുക്കിയിൽ നിന്നും കൂടുതൽ വിവരങ്ങളുമായി ചേരുന്നു. രാഹുൽ വിജയൻ, ഈ കുടുംബത്തിന്റെ പ്രതിഷേധം തുടങ്ങിയോ? എങ്ങനെയാണ് അവർ ഈ കാര്യത്തിൽ മുന്നോട്ട് പോകാൻ ഉദ്ദേശിക്കുന്നത്?
വേണു, പ്രതിഷേധം അല്പസമയത്തിനകം തന്നെ തുടങ്ങും എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. വണ്ടിപ്പെരിയാർ ടൗണിൽ നിന്ന് പോലീസ് സ്റ്റേഷനിലേക്ക് പ്രതിഷേധ മാർച്ചായിട്ടാണ് ഇങ്ങോട്ടേക്ക് എത്തുക. ഇതിൽ പ്രധാനമായും ഇവർ ആവശ്യപ്പെടുന്നത് ഈ കട്ടപ്പന അതിവേഗ കോടതിയുടെ വിധി റദ്ദാക്കണം, അതുപോലെ തന്നെ പുനരന്വേഷണം എന്നതടക്കമുള്ള ആവശ്യങ്ങൾ മുന്നോട്ട് വെച്ചുകൊണ്ടാണ് ഈ പ്രതിഷേധം നടക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഈ പോലീസിന്റെ ഭാഗത്ത് വീഴ്ച ഉണ്ടായിട്ടില്ല, അവർ കൃത്യമായി തന്നെ തെളിവുകൾ ശേഖരിച്ചു എന്നതടക്കമുള്ള കാര്യങ്ങൾ ഈ പെൺകുട്ടിയുടെ കുടുംബം പറഞ്ഞിരുന്നു. പക്ഷേ അവരൊരു പ്രത്യക്ഷ സമരത്തിലേക്ക് നീങ്ങുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പ്രോസിക്യൂഷൻ ഇതിൽ അപ്പീൽ നൽകാനുള്ള നടപടികൾ തുടങ്ങിക്കഴിയുകയും ചെയ്തു. വരും ദിവസങ്ങളിൽ, അതായത് ഏറ്റവും അടുത്ത ദിവസം തന്നെ ഹൈക്കോടതിയിൽ അപ്പീൽ നൽകാനാണ് ഇവരുടെ തീരുമാനം. പക്ഷേ അതിനിടയിൽ വലിയ തരത്തിലുള്ള ഒരു പ്രതിഷേധം ഈ പ്രോസിക്യൂഷനും അതുപോലെ തന്നെ പോലീസിന്റെ അന്വേഷണ ഉദ്യോഗസ്ഥനുമെതിരെയും ഉയരുന്നുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായി പറയുന്നത്. മാത്രമല്ല, വലിയ വിമർശനം ഈ അന്വേഷണ സംഘത്തിനെതിരെ CPI അംഗങ്ങൾ അടക്കം CPI അടക്കം ഉയർത്തുന്നുണ്ട് എന്നുള്ളതും വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഇതിലേറ്റവും പ്രധാനമായും പറയുന്നത് ഈ വിചാരണ സമയത്ത് തന്നെ ഈ പോലീസിന് തെളിവുകളുടെ അഭാവം മനസ്സിലായതാണ്. ആ തെളിവുകളുടെ അഭാവം മനസ്സിലാക്കിക്കൊണ്ട് ഇതിൽ കൂടുതൽ തെളിവുകൾ ശേഖരിക്കുന്നതിന് വേണ്ടിയുള്ള സമയം അനുവദിക്കുകയോ അല്ലെങ്കിൽ അതിനുള്ള നടപടിക്രമങ്ങൾ പൂർത്തിയാക്കുകയോ പോലീസിന്റെ ഭാഗത്തു നിന്നോ പ്രോസിക്യൂഷന്റെ ഭാഗത്തു നിന്നോ ചെയ്തില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായും പറയുന്നത്. ഇതിൽ വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമെന്ന് പറയുന്നത്, ഏറ്റവും വലിയൊരു വിമർശനമായി ഉയർത്തുന്നത് വാളയാറിലും വണ്ടിപ്പെരിയാറിലും സമാനമായ രീതിയിൽ തന്നെ ഈ പ്രശ്നം നീണ്ടുപോകുന്നു, അല്ലെങ്കിൽ അതിന് ഒരേ മുഖമായി മാറുന്നു എന്നുള്ളതാണ് CPI നേതാക്കൾ പറയുന്നത്. മാത്രമല്ല, ഒരു ഉദാഹരണമായി പറഞ്ഞിരിക്കുന്നത് ആലുവയിൽ ബാഹ്യശക്തികളുടെ ഇടപെടൽ ഇല്ലാതിരുന്നത് കൊണ്ട് ഈ കേസ് ആ കേസ് ആലുവയിലെ കേസ് പെട്ടെന്ന് വിചാരണ നടപടികൾ ഉൾപ്പെടെ പൂർത്തിയാക്കി പ്രതിക്ക് തൂക്കുകയർ തന്നെ മേടിച്ചു കൊടുക്കുന്ന നടപടിയുണ്ടായി. പക്ഷേ ഇവിടെ അങ്ങനെയല്ല. അതായത് ഇവിടെ ഒരു ബാഹ്യശക്തിയുടെ ഇടപെടൽ ഉണ്ടായിട്ടുണ്ട്. അന്വേഷണത്തിലും പ്രോസിക്യൂഷന്റെ ഭാഗത്തിലും വിധി പ്രസ്താവത്തിലുമടക്കം ഈ ബാഹ്യശക്തികളുടെ ഇടപെടൽ സംശയിക്കുന്നു അല്ലെങ്കിൽ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ് CPIയുടെ ഒരു നിലപാട് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അത് CPI ജില്ലാ സെക്രട്ടറി K Saleem കുമാറും അതുപോലെ തന്നെ അസിസ്റ്റന്റ് സെക്രട്ടറി യുടെ Facebook പോസ്റ്റിൽ നിന്നും നമുക്കത് കൃത്യമായിട്ട് മനസ്സിലാക്കാനും കഴിയുന്നുണ്ട്. എന്തായാലും വലിയ തരത്തിൽ പ്രതിഷേധം ഈ വിധിയുമായി ബന്ധപ്പെട്ട് ഉയരുന്നു. പോലീസിന് നേരെ രൂക്ഷ വിമർശനം പല കോണിൽ നിന്നുയരുന്നു. പ്രോസിക്യൂഷന്റെ ഭാഗത്തു നിന്നും വീഴ്ച ഉണ്ടായിട്ടുണ്ട് എന്ന് പറയുകയാണ്. അതായത് സർക്കാരിന്റെ ഭാഗത്തു നിന്നും വീഴ്ച ഉണ്ടായിട്ടുണ്ട് എന്ന് CPI അടക്കമുള്ള നേതൃത്വം പറയുകയാണ്.
ശരി, രാഹുൽ വിജയനാണ് ഇടുക്കിയിൽ നിന്ന് വിശദാംശങ്ങൾ നൽകിയത്. വണ്ടിപ്പെരിയാർ പോക്സോ കോടതിയുടെ വിധി റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് കുട്ടിയുടെ കുടുംബം അല്പസമയത്തിനകം പോലീസ് സ്റ്റേഷന് മുന്നിൽ പ്രതിഷേധം നടത്തും.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.